നമസ്കാരം, നമസ്കാരം. ഞാൻ കാലത്ത് 5 മണിക്ക് തുടങ്ങിയതായത്. എന്താ ഈ എനർജി ഇല്ലാത്ത? ഗംഭീരമാക്കണം, മെന്നം വിജയമാക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന. 5 വർഷങ്ങൾക്ക് മുമ്പ് 2019 ഒരു ചതിയിലൂടെ കീഴ്പ്പെടുത്തിയെങ്കിൽ അതിന്ന് അനുഗ്രഹമായി മാറുന്ന കാഴ്ചയാണ് തൃശൂർ ജില്ലയിലാകമാനം കണ്ടുകൊണ്ടത്. തൃശൂർ ലോക്സഭാ മണ്ഡലം മാത്രമല്ല, വമ്പിച്ച പിന്തുണ തൃശൂർ നിവാസികളുടെ പ്രവാസി കൂട്ടായ്മ, അത് കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്ത് മറ്റ് രാജ്യങ്ങളിലും വളരെ വ്യക്തമായ ദിശയിൽ എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന വലിയ സഞ്ചയത്തിന്റെ ഒരു മനസ്സിന്റെ ബലം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഷ്ടിച്ച 4-5 ദിവസമേ ആയിട്ടുള്ളൂ പ്രചരണം ആരംഭിച്ചത്. അതിനോടകം തന്നെ കിട്ടുന്ന ഒരു
അത്ര മതി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഉള്ളൂ.
അടിത്തട്ട് പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ പറയും. ആ ഗ്രാസ് റൂട്ട് ലെവലിലാണ് ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അനിതര സാധാരണമായ ആവേശവും സ്നേഹവും പകർന്നെടുത്തുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ പ്രായം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു ദുഃഖവും പശ്ചാത്താപവും ഒക്കെയുണ്ട്. വരുന്ന 5 വർഷങ്ങളും പിന്നെ അങ്ങോട്ട് എന്റെ അനുയായികൾ, എന്റെ പിന്നാലെ വരുന്ന നിങ്ങളുടെ രക്ഷകർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണ സമ്പ്രദായത്തിന്റെ കെൽപ്പുള്ളവരുടെ പരമ്പരയെ അവരുടെ വിജയത്തിനുള്ള നാന്ദി കുറിക്കലാണ് 2024 തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി. അങ്ങനെയാണ് കരുതേണ്ടത്. തൃശൂർ ലോക്സഭാ മണ്ഡലം നമ്മൾ നേടിയാൽ കേരളത്തിലെ ജനതയാണ് നമ്മൾ നേടുന്നത്. കേരളത്തിലെ ജനതയ്ക്ക് ഒരു വലിയ അനുഗ്രഹം, വലിയ മോചനം അനിവാര്യതയായി മാറിയിരിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം അന്വേഷിക്കുക. 51 വെട്ടിന് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞ ഒരുപാട് പേരിൽ പലരും മൺമറഞ്ഞു. അതിനകത്ത് എല്ലാവരും കുറ്റവാളികളാണെന്ന് പറയാൻ സാധിക്കില്ല എന്ന് പറയുന്ന കണ്ടെത്തലുമുണ്ട്, അതിന്റെ വിലാപമുണ്ട്. ശിക്ഷ കിട്ടിയവർക്കൊന്നും ഇത് പോരാ എന്ന് പറയുന്ന വിധിന്യായ പ്രസ്താവം ശക്തമായിരിക്കുന്നു. കോടതി അധർമ്മത്തിനെതിരെ പൊരുതുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമായി മാറിയിരിക്കുന്നു ഹൈക്കോടതി എന്നുള്ളതും സന്തോഷം പകരുന്ന കാര്യമാണ്. സിദ്ധാർത്ഥ് മുതൽ പുറകോട്ട് അങ്ങോട്ട് അഭിമന്യു വഴി എത്ര പേർ നിങ്ങൾ രക്തസാക്ഷികളെ ആഘോഷിക്കുമ്പോൾ പാവം അച്ഛനമ്മമാരുടെ അതേ പ്രായത്തിൽ അല്ലെങ്കിൽ അതിലും ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനപ്പുറം ഇതുപോലെയുള്ള അധ്യയന അന്തരീക്ഷത്തിലേക്ക് പറഞ്ഞയക്കാൻ കാത്തിരിക്കുന്ന അച്ഛനമ്മമാരുടെ ഹൃദയ കണ്ണീരാണ് നിങ്ങൾ രക്തസാക്ഷിത്വത്തിലൂടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന എന്ന മഹാപാതകമാണ്, കൊലപാതകത്തെക്കാൾ വലിയ പാതകമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ചെറുത്തു നിൽക്കാനും അതിനെ ചോദ്യം ചെയ്യാനും അതിന്റെ പേരിൽ ഇവരെ തിരോധാനം ചെയ്യാനും കെൽപ്പില്ലാത്ത ഒരു പ്രതിപക്ഷം മറുപക്ഷത്ത്. ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത് കേരളത്തിൽ നിന്ന് 3 MP-മാരെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ MP-മാരായി ഡൽഹിയിലേക്ക് പോകണം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ അത്യാവശ്യകതയാണ്. മോദിജി അത് തന്നെയാണ് സൂചിപ്പിച്ചത്. ഈ ഹിന്ദി പഠിക്കാൻ അനുവദിക്കില്ല, ഹിന്ദി ഒരു പഠന ഭാഷയാക്കില്ല എന്ന് പറയുന്ന വാശി നമ്മുടെ ദ്രാവിഡന്റെ ഒരു ഓലപ്പാമ്പിനും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതിലൂടെ തള്ള് മന്ത്രിസഭയ്ക്കും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, കാര്യങ്ങൾ ഹിന്ദിയിൽ വിളിച്ചു പറയുന്ന നേതാക്കൾ പറയുന്ന സത്യങ്ങൾ അസത്യമായി പ്രചരിപ്പിക്കാൻ അതിന്റെ തെറ്റായ ഭാഷാ വ്യാഖ്യാനം നൽകണം, അതുവഴി നിങ്ങളെ വഹിക്കണം എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 50 വർഷമായി. ഹിന്ദി നിങ്ങൾ പഠിക്കരുത്. 15 ലക്ഷത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കരുത്. ഇപ്പോ ഡബിൾ ഡിജിറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും വിയർത്തു, വിരണ്ടു, കളിയാക്കി തുടങ്ങി. നിങ്ങളുടെ ഈ അവഹേളനമാണ് ഞങ്ങളുടെ വളം. ഞങ്ങൾ ഈ വളം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഉയർപ്പിന് തയ്യാറെടുക്കുന്നത്. We will rise. We have risen the world over. And now we will rise in Kerala also.
കുറച്ച് ഭയന്നോളൂ നിങ്ങൾ. ഞങ്ങൾ തസ്കരന്മാരായ ഭരണകർത്താക്കളെയും നാടിന് ഒട്ടും ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഉന്മൂലനത്തിന് വേണ്ടിയാണ് പുതിയ മാറ്റം ഭരണ സമ്പ്രദായത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ ബലം കേരള ജനതയുടെ ആഗ്രഹത്തിന്റെ ശക്തിയാണ്. ആ ശക്തിയിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, തൃശൂർ മണ്ഡലം നേടുന്നത് വഴി അതുപോലെ തന്നെ മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ നിന്നെങ്കിലും രണ്ട് എംപിമാരെ തെരഞ്ഞെടുക്കുന്നത് വഴി അടുത്ത കേരള മന്ത്രിസഭയിൽ ഒരു 25-30 പേരുണ്ടെങ്കിൽ പിന്നെ ഭരിക്കാൻ കയറുന്നവരാരായാലും അവരെ മുള്ളും പുറത്ത് ആണിപ്പുറത്തിരുത്തി ഭരിപ്പിക്കും. മര്യാദയ്ക്ക് ജനഹൃദയം മനസ്സിലാക്കി ജനഹിത ഭരണം കാഴ്ചവെക്കുന്നതിന് ഏറ്റവും വലിയ ശക്തിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയമസഭാ കക്ഷി അംഗങ്ങൾ പ്രവർത്തിക്കും. 2025-ൽ 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 25-ൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു 40% വാർഡുകൾ നമുക്ക് വിജയിച്ചു വരുവാൻ സാധിച്ചാൽ 2026-ൽ കേരള ജനതയ്ക്ക് അനുഗ്രഹമാകുന്ന ഒരു ശക്തിയായി ഭാരതീയ ജനതാ പാർട്ടിക്ക് മാറാനുള്ള വിളനിലമാണ് 2025-ൽ ഒരുങ്ങുക. കോർപ്പറേഷൻ, തൃശൂർ കോർപ്പറേഷൻ നമുക്ക് കിട്ടണം. നിങ്ങൾ തരണം. തന്നാൽ ഞങ്ങൾ എടുത്തിരിക്കും. എടുത്താൽ നിങ്ങൾ ഞങ്ങളെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുന്ന തരത്തിലേക്ക് കോർപ്പറേഷന്റെ നിഷ്ക്രിയത്വം, കഴിഞ്ഞ 30 വർഷത്തെ നിഷ്ക്രിയത്വം ഞങ്ങൾ ഒടുക്കും എന്ന് വാഗ്ദാനമല്ല, ഉറപ്പ് തരുന്നു. 5 വർഷത്തേക്ക് പരീക്ഷിച്ചു നോക്കൂ. ഇതെല്ലാം സംഭവിക്കണം. അതിന് നാന്ദി കുറിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര ഭരണ സംഘത്തിലേക്ക് എംപിമാരായി 3 പേരെ കേരളം സമ്മാനിക്കണമെന്ന് ഞാൻ കേരള ജനതയോട് വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഇത് മാറ്റക്കാറ്റിന്റെ തുടക്കം തന്നെയായിരിക്കും, ഉറപ്പു തരുന്നു. അത് സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ വിഷയങ്ങളും ഇവിടെ പാർട്ടിയുടെ പ്രവർത്തകരല്ലാത്ത മറ്റ് പാർട്ടികളിൽ വിശ്വാസമുള്ള, ഇഷ്ടമുള്ള, ഞങ്ങളോട് അനിഷ്ടമുള്ള അങ്ങനെയുള്ള ചെറു സംഘങ്ങളെല്ലാം ഈ കൂട്ടത്തിലുണ്ടെന്നറിയാം. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഹൃദയം തുറന്ന് ഈ രാജ്യമാണ് നിങ്ങളുടെ അമ്മയെങ്കിൽ, ഈ രാജ്യമാണ് നിങ്ങളുടെ കരുതലെങ്കിൽ, ഈ രാജ്യത്തിനാണ് നിങ്ങളുടെ മാൻഡേറ്റ് നൽകുകയെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ 9.75 വർഷത്തിന് ഉള്ളിൽ ഒരു 6-7 വർഷമെങ്കിലും രാജ്യത്ത് നടത്തിയിട്ടുള്ള ഭരണപരമായ മുന്നേറ്റം, മാറ്റം, ഇതിനൊന്നും നേരെ നിങ്ങളുടെ കണ്ണടച്ചാലും നിങ്ങളുടെ ഹൃദയം അടച്ചു പിടിക്കരുത്. എല്ലാവരും തുറന്ന് കാണണം, ഹൃദയം തുറന്ന് കാണണം. രണ്ട് മോഡ്യൂൾസ് ഞാൻ പറയാൻ വേണ്ടി. നമുക്കിവിടെ 2004-നും 2014-നും ഇടയ്ക്ക് ഏതാണ്ട് 7ഓ 8ഓ കേന്ദ്രമന്ത്രിമാർ കോൺഗ്രസിൻ്റെതായിട്ട് ഇവിടെ ഉണ്ടായി. ആ മന്ത്രിമാർക്കും ആ കേന്ദ്രമന്ത്രിസഭയ്ക്കും ഈ പറയുന്ന ഇടതന്മാർ അവിടെ പോയിരുന്ന് റാൻ മൂളി നടന്നിരുന്ന ഒരു കാലഘട്ടം 2008 വരെ ഉണ്ടായിരുന്നു, 4 വർഷം. അന്നൊന്നും 30 വർഷത്തോളം പ്രായമായ ശൈശവത്തിൽ തന്നെ അതിവാർദ്ധക്യ പരുവത്തിലെത്തിപ്പോയ 2 ബൈപ്പാസുകൾ കേരളത്തിൽ നടപ്പിലാക്കി എടുക്കുന്നതിന് അവർക്ക് ആർക്കും സാധിച്ചില്ല. 30 വർഷം കൊണ്ട് സാധിച്ചില്ല, 40 വർഷം കൊണ്ട് സാധിച്ചില്ല, 5 വർഷം കൊണ്ടാ 7-8 കേന്ദ്രമന്ത്രിമാർക്ക് സാധിച്ചില്ല. കൃത്യം ആദ്യത്തെ ടേമില്, മോദിജിയുടെ ആദ്യത്തെ ടേമില് മൂന്നാം വർഷത്തിനൊടുവിൽ ആ 2 ബൈപ്പാസുകളും, കൊല്ലം ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ് പൂർത്തിയാക്കിയത് ആരുടെ ഭരണ കരുത്താണ്? കോൺഗ്രസിന് സമ്മതിക്കേണ്ടി വരും. ഞാൻ ഈ പറയുന്നത് നടന്ന സംഭവമാണ്. 2013 ശ്രീ KC Venugopal ആളിനെ കൂട്ടാൻ വേണ്ടി എന്നെ കൊണ്ടുപോയി ഒരു വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞത് ഇപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ കാണും, ഇല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ മനസ്സിലുണ്ടാകും. 200 ചില്ലുവാനം കോടി 2 ബൈപ്പാസിനുമായിട്ട് ഞാൻ അനുവദിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നവംബറിൽ, അതായത് 2013 നവംബറിൽ അതിന്റെ പണി ദ്രുതഗതിയിൽ തുടങ്ങി 2014 ഈ ബൈപ്പാസുകൾ സമ്മാനിക്കും എന്ന് എന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് ആലപ്പുഴക്കാർക്ക് വാഗ്ദാനം ചെയ്തതാണ്. ഇല്ല എന്ന് അദ്ദേഹം പറയട്ടെ, ആ നാട്ടുകാർ വന്ന് കേട്ടവരും പിന്നെ കേട്ടറിഞ്ഞ് മനസ്സിൽ പതിപ്പിച്ചവരും പറയട്ടെ. അതിന് മറുപടി കൊടുക്കാൻ ഒരു നരേന്ദ്രമോദി വന്നെങ്കിൽ, ആ നരേന്ദ്രമോദിയെ ഒരുപാട് അവഹേളിക്കുന്ന ഒരു കേരളമാണെങ്കിൽ, അതേ നരേന്ദ്രമോദി ലോകത്തിന്റെ നെറുകയിൽ ഒരു നെറ്റിപ്പട്ടമായി കയറി കൂടിയിട്ടുണ്ടെങ്കിൽ, ആ തിളക്കം ലോകം മുഴുവൻ ആരാധിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും കേരള ജനത ആ വഴിക്കാണ്. മോദിജി പറഞ്ഞ രണ്ടക്കം എന്ന് പറയുന്നത് മനം മാറ്റം.
The mindset change. 2014-ൽ നിങ്ങൾ എന്റെ കക്ഷിക്ക്, എന്റെ പാർട്ടിക്ക് രണ്ടക്ക വോട്ട് ഷെയർ തന്നു ശതമാനക്കണക്കിൽ. ഏതാണ്ട് 3, 7, 9 എന്നൊക്കെ പറഞ്ഞ് നിന്നിടത്തുനിന്ന് നമ്മൾ ഏതാണ്ട് 15-17% എന്ന് പറയുന്ന രണ്ടക്കത്തിലേക്ക് വന്നു. അത് 2024-ലെത്തി നിൽക്കുമ്പോൾ രണ്ടക്ക സീറ്റുകളിലേക്ക് കൊണ്ടുവരാനുള്ള മനോഭാവം മലയാളികൾക്ക് വളർന്നിരിക്കുന്നു. ആ മനോഭാവം യാഥാർത്ഥ്യമാക്കി തരുമെന്നാണ് എന്റെ പ്രാർത്ഥന, എന്റെ അപേക്ഷ എന്നാണ് മോദിജി പറഞ്ഞത്. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളെ ഹിന്ദി പഠിപ്പിക്കാത്തത് ഇതൊക്കെ കള്ള വ്യാഖ്യാനങ്ങളായി, ഇതിന്റെ എല്ലാം തർജ്ജമ കള്ളം പറഞ്ഞ് നിങ്ങളെ പറ്റിച്ച് വീണ്ടും അഞ്ചഞ്ച് വർഷങ്ങൾ ഇങ്ങനെ വഹിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം മാത്രമാണ് ഇന്ന് ഇടതിനും വലതിനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാൽ രാഷ്ട്രീയ ചായ്വ് എല്ലാവർക്കും വേണം. നിങ്ങൾ ഓരോരുത്തരുടെയും രാഷ്ട്രീയത്തെ ഞാൻ മാനിക്കും, ബഹുമാനിക്കും. I respect. പക്ഷേ രാഷ്ട്രം നിങ്ങളുടെ കരുതലാണെങ്കിൽ, രാഷ്ട്രം മാത്രം നിങ്ങളുടെ നോട്ടമാണെങ്കിൽ, ഭരണത്തെ തെരഞ്ഞെടുക്കുമ്പോൾ പ്രാപ്തിയുള്ളവരെ തെരഞ്ഞെടുക്കണം. കഴിഞ്ഞ 9.75 വർഷം കൊണ്ട് പ്രാപ്തി അങ്ങ് അതിന്റെ ഉത്തംഗ ശൃംഗത്തിൽ കൊണ്ട് ചെന്നെത്തിച്ച നരേന്ദ്രമോദിയുടെ ഭരണബലം നിങ്ങൾക്കും അനുഗ്രഹമായി മാറണമെങ്കിൽ കേരളത്തിലും ആ രാഷ്ട്രീയത്തിന് മാറ്റമുണ്ടാവണം. നിങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു മാറ്റവും വേണ്ട, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവണം. കാരണം സോഷ്യലിസം എന്ന് പറയുന്നത് കമ്മ്യൂണിസം അല്ല കേട്ടോ, അതവരെല്ലാം കൂടെ ചവറാക്കി. സോഷ്യലിസമാണ് ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യം. അത് ഉയർത്തിപ്പിടിക്കുന്നവൻ മനുഷ്യനാകാനേ പറ്റൂ. മനുഷ്യനാകണം, സോഷ്യലിസ്റ്റ് ആവണം, കമ്മ്യൂണിസ്റ്റ് ഒട്ടുമേ ആകരുത് എന്നാണ് അവർ തന്നെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് കരുണ? മനുഷ്യന്റെ കരുണ ഈ ഭരണകർത്താക്കൾക്ക് എവിടെയാണുള്ളത്?
ഇനി നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപിയിൽ നിന്നും പാർട്ടി അംഗത്വം സ്വീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള സജ്ജനങ്ങളെ സ്റ്റേജിലേക്ക് നിർമ്മിച്ച് അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള അരുൺകുമാർ ആറ്റുപറമ്പത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.